ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കഷ്ടാനുഭവത്തിലേക്കും ഉയർപ്പിൻ്റെ വലിയ സന്തോഷത്തിലേക്കും പ്രവേശിക്കുന്നതിന് മുന്നോടിയായുള്ള പരിശുദ്ധമായ വലിയ നോയമ്പിൻ്റെ ദിവസങ്ങളിലൂടെയാണല്ലോ നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിനെയും ശരീരത്തെയും പൂർണ്ണമായി ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ദൈവിക ശക്തി കൂടുതലായി ലഭിക്കുവാനുള്ള അനുഗ്രഹം ദൈവസന്നിധിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ നോയമ്പിലൂടെ നാം കടന്നു പോകുമ്പോൾ അത് അതിൻ്റെ പൂർണ്ണമായ നിലയിൽ ആചരിക്കുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് നാം നമ്മോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു. കേവലം ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഉപേക്ഷണം മാത്രമായി നോമ്പ് ഒതുങ്ങിത്തീരാതെ പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനും ധ്യാനത്തിനുമെല്ലാം തന്നെ പ്രാധാന്യം നൽകി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ മാത്രമേ നോമ്പ് അതിൻ്റെ പൂർണ്ണതയിൽ നോക്കുവാൻ തക്കവണ്ണം നമുക്ക് സാധ്യമാവുകയുള്ളൂ. പരിശുദ്ധമായ നോയമ്പിലെ ഓരോ ഞായറാഴ്ചകളിലും നമ്മുടെ കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷാവേളയിൽ അദ്ദേഹം പ്രവർത്തിച്ച വിവിധ അത്ഭുത ദൃഷ്ടാന്തങ്ങളെ നമുക്ക് കാണുവാനും പഠിക്കുവാനുമായി വിശുദ്ധ ഏവങ്കേലിയോനിലൂടെ നമ്മുടെ മുമ്പിലേക്ക് നൽകിയിരിക്കും. ഇന്ന് പരിശുദ്ധമായ നോയമ്പിലെ മൂന്നാമത് ഞായറാഴ്ചയായി നാം ആചരിക്കുമ്പോൾ പരിശുദ്ധ ഏവങ്കേലിയോനിലൂടെ നാം വായിച്ചു പഠിക്കുന്ന വിശുദ്ധ വേദഭാഗം വിശുദ്ധ മർക്കോസ് ഏവങ്കേലിസ്ത എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വേദവാക്യങ്ങളാണ്. വിശുദ്ധ മർക്കോസ് ഏവങ്കേലിസ്ത എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വേദവാക്യങ്ങൾ. ഈ ഒരു വേദഭാഗത്തിൻ്റെ രത്നച്ചുരുക്കമെന്ന് പറയുന്നത് തളർവാദം ബാധിച്ച ഒരു വ്യക്തിയെ സൗഖ്യമാക്കുന്ന യേശുതമ്പുരാനെയാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇതേ സംഭവം മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിലും നമുക്ക് കാണുവാനും വായിക്കുവാനും സാധിക്കുന്നു. യേശുതമ്പുരാൻ തൻ്റെ പരസ്യ ശുശ്രൂഷാവേള നടത്തുന്നു. അവൻ ജനങ്ങളോട് പ്രസംഗിക്കുകയും അവരെ പഠിപ്പിക്കുകയും അവർക്ക് രോഗശാന്തി നൽകുകയും ചെയ്യുകയും. അതറിഞ്ഞ് അവൻ്റെ അടുക്കിലേക്ക് കടന്നു വരുന്ന ഒരു ചെറിയ ജനക്കൂട്ടം. അവിടെ യേശുതമ്പുരാനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമെല്ലാം തന്നെയുണ്ട്. അവരുടെ അടുക്കിലേക്കാണ് തങ്ങളുടെ സുഹൃത്തിനെ അല്ലെങ്കിൽ തങ്ങളുടെ സഹോദരനായ ഒരു വ്യക്തിയെ ചുമന്നുകൊണ്ട് കുറച്ചു പേർ കടന്നു വരുന്നു. തളർവാദം ബാധിച്ച തങ്ങളുടെ സഹോദരനെ അല്ലെങ്കിൽ തങ്ങളുടെ സുഹൃത്തിനെ യേശുതമ്പുരാൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവന് സൗഖ്യം ലഭിക്കും എന്ന ചിന്തയോടുകൂടെ യേശുതമ്പുരാൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരികയും അവന് സൗഖ്യം നൽകുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഈ വേദഭാഗത്തിൽ നാം വായിക്കുന്നതും പഠിക്കുന്നതും.
പ്രധാനമായും ഈ വേദഭാഗം നമുക്ക് നൽകുന്ന ഒന്ന് രണ്ട് സന്ദേശങ്ങൾ മാത്രം അല്പനേരം ചിന്തിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അവിടെ നമുക്ക് നമ്മെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളത് നാം ചിന്തിക്കേണ്ടിയിരിക്കും. രണ്ട് തരത്തിലുള്ള വ്യക്തികളെയാണ്, അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള കൂട്ടത്തെയാണ് ഇവിടെ നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കും. അതിൽ ഒന്ന് എന്ന് പറയുന്നത് യേശു തമ്പുരാനെ കേൾക്കുവാനും ശ്രവിക്കുവാനും പഠിക്കുവാനും തക്കവണ്ണം താല്പര്യത്തോടുകൂടെ അവിടെ കടന്നു വന്നിരിക്കുന്ന ഒരു കൂട്ടം ജനമാണ്. അവൻ യേശുവിൻ്റെ വചനങ്ങൾ കേൾക്കുന്നു, അവയെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നു, അവൻ്റെ പ്രവർത്തനങ്ങൾ കാണുന്നു, മനസ്സിലാക്കുന്നു. രണ്ടാമത്തെ ഒരു വിഭാഗം അവൻ ചെയ്യുന്നത് കാണുകയും കേൾക്കുകയും എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും അവനെ അംഗീകരിക്കുവാനോ ഉൾക്കൊള്ളുവാനോ തയ്യാറാകാത്ത ഒരു വിഭാഗം. ആ ഒരു വിഭാഗം ശാസ്ത്രിമാരെ നമുക്കവിടെ കാണുവാൻ തക്കവണ്ണം സാധിക്കും. അങ്ങനെ രണ്ട് കൂട്ടമാണ് യേശുതമ്പുരാൻ്റെ ചുറ്റും കൂടിയിരിക്കുന്നത്. അവരുടെ ഇടയിലേക്ക് മൂന്നാമതൊരു സംഘം കടന്നു വരും. അതാണ് മുൻപ് നമ്മൾ സൂചിപ്പിച്ച പ്രകാരം തളർവാദം ബാധിച്ച ഒരു വ്യക്തിയെ കൊണ്ട് യേശുതമ്പുരാൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്ന ജനക്കൂട്ടമെന്ന് പറയുന്നു. അപ്പോൾ ഇവരെ മൂന്ന് കൂട്ടത്തെയും രണ്ടായിട്ട് നമുക്ക് പറയുവാൻ തക്കവണ്ണം സാധിക്കും. അതിലൊന്ന് ചേർത്ത് നിർത്തൽ എന്നുള്ളതാണ്. ചേർത്ത് നിർത്തൽ എന്നുള്ള ആശയത്തോടുകൂടെ അവിടെ നിൽക്കുന്ന ഒരു സംഘം, അത് യേശുതമ്പുരാനെ കേട്ട് അവനെ അംഗീകരിക്കുന്നവരും ഈ പക്ഷവാത രോഗിയെ യേശുതമ്പുരാൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവന്നവരുമാണ്. മറിച്ച് അംഗീകരിക്കുവാൻ തയ്യാറാകാത്ത തള്ളിപ്പറഞ്ഞവരുടെ കൂട്ടത്തിൽ നമുക്ക് ഈ ശാസ്ത്രിമാരെയും കാണുവാൻ തക്കവണ്ണം സാധിക്കും. ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഇതിലേതിലാണ് നാം പെടുന്നത്? നാം ഈ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഈ സാമൂഹികമായ ജീവിതത്തിൽ വിവിധ സാഹചര്യങ്ങളിലൂടെ നമുക്ക് കടന്നു പോകേണ്ടി വരുമ്പോൾ ആ ചേർത്ത് നിർത്തലിൻ്റെ അനുഭവത്തിലൂടെയാണോ മറിച്ച് തള്ളിപ്പറയലിൻ്റെ അനുഭവത്തിലൂടെയാണോ നാം നമ്മെ വെച്ചിരിക്കുന്നത്? നമ്മുടെ കുടുംബത്തിലും ഇടവകകളിലും സമൂഹത്തിലുമെല്ലാം നമ്മുടെ സഹോദരങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ പക്ഷവാത രോഗിയുടെ സഹോദരങ്ങൾ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ അവനെ യേശുതമ്പുരാൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരുവാൻ തയ്യാറായതുപോലെ അവർ കാണിച്ച ആ ചേർത്ത് പിടിക്കലിൻ്റെ വലിയ മാതൃക നമുക്ക് കാണിക്കുവാൻ തക്കവണ്ണം സാധിക്കുന്നുണ്ടോ? അതോ നമ്മെ തേടി വരുന്ന നമ്മുടെ കരുതൽ ആവശ്യമായിട്ടുള്ളവരെ തള്ളിക്കളയുവാനാണോ നാം ശ്രമിക്കേണ്ടത്? ഇവിടെ തീർച്ചയായിട്ടും ക്രിസ്തീയ ജീവിതം നയിക്കുന്നവർ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ അനുകാരികൾ എന്ന നിലയിൽ അവിടെ ചേർത്ത് നിർത്തലിൻ്റെ അനുഭവമായിരിക്കണം നമ്മിൽ നിന്ന് ഉണ്ടായിരിക്കേണ്ടത് എന്നുള്ളതാണ് വലിയ മാതൃകയായി ഈ വേദഭാഗത്തിൽ യേശു ക്രിസ്തുവും അതോടൊപ്പം തന്നെ പക്ഷവാത രോഗിയുടെ സുഹൃത്തുക്കളും നമുക്ക് കാണിച്ചു തരുന്നു. അവിടെ പ്രത്യേകമായിട്ട് യേശു തമ്പുരാൻ പറയുന്നു, അവരുടെ വിശ്വാസം കണ്ടിട്ട്, അവരുടെ വിശ്വാസം, ആ രോഗിയുടെ അല്ല, മറിച്ച് അവനെ കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ടാണ് യേശു തമ്പുരാൻ അവന് സൗഖ്യം നൽകിയത്.
കാരണം വലിയൊരു ജനക്കൂട്ടമുണ്ട്. അവിടെ കട്ടിലിൽ ചുമന്നുകൊണ്ട് വരികയാണ് ഒരു സുഹൃത്തിനെ. അവിടെ അവൻ്റെ അടുക്കലേക്ക് അടുക്കുവാൻ പോലും സാധിക്കുന്നില്ല. അത്രമാത്രം ജനങ്ങൾ യേശുതമ്പുരാൻ്റെ അടുക്കലുണ്ട്. അവിടെ അവരുടെ മുന്നിലൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ നമുക്ക് നമ്മുടെ കാര്യം നോക്കി തിരികെ പോവാം, അല്ലെങ്കിൽ ഇവനെ ഇവിടെ വെക്കാം എന്നൊന്നുമല്ല മറിച്ച് ചിന്തിച്ചത്, അവർ ആ വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് അവനെ താഴേക്ക് ഇറക്കുന്നു യേശുതമ്പുരാൻ്റെ. അവിടെ അവരുടെ മുമ്പിൽ വന്ന പ്രതിസന്ധിയെ മറികടക്കുവാൻ തക്കവണ്ണം അവരുടെ വിശ്വാസം അവരെ പ്രേരിപ്പിച്ചു എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകണം. നമ്മുടെ ജീവിതത്തിലും കടന്നു വരുന്ന പ്രതിസന്ധികളെ ചാടിക്കടക്കുവാൻ എന്താണ് അവരുടെ മുമ്പിലുണ്ടായിരുന്ന ലക്ഷ്യം? അത് യേശുക്രിസ്തുവായിരുന്നു. ആ ഒരു ലക്ഷ്യം നമ്മുടെ മുമ്പിൽ നമുക്ക് വെക്കുവാൻ തക്കവണ്ണം സാധിക്കുകയാണെങ്കിൽ ഏത് വിധേനയും എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് യേശുതമ്പുരാൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് എത്തുവാൻ തക്കവണ്ണം സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും തന്നെയുമില്ല. ഇവിടെ അവർ യേശുതമ്പുരാൻ്റെ സന്നിധിയിലേക്ക് എത്തിച്ചേർന്നു. അപ്രകാരം ഈ പരിശുദ്ധമായ നോയമ്പിൽ നമ്മുടെ ഹൃദയത്തിൽ നാം സ്വീകരിക്കേണ്ട ചില തീരുമാനങ്ങൾ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും നന്മയുടെയും എല്ലാം പ്രതീകങ്ങളായി നമ്മെ തന്നെ നമുക്ക് മാറ്റുവാൻ തക്കവണ്ണം സാധിക്കുന്നെങ്കിൽ ഉയർപ്പിൻ്റെ ആ വലിയ പ്രത്യാശയിൽ യേശുതമ്പുരാൻ്റെ അടുക്കൽ അവനോട് ചേർന്ന് നിൽക്കുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഈ ക്രിസ്തീയ ജീവിതത്തിൽ ചേർത്ത് നിർത്തൽ ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒന്നാണെന്ന് നമ്മെ പഠിപ്പിക്കുന്നത്. അവിടെ അടിയുറച്ച വിശ്വാസം അവരെ യേശുവിൻ്റെ അടുക്കലേക്ക് നയിച്ചു. പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകുവാൻ, ഏതൊരു പ്രതിസന്ധി വന്നാലും എൻ്റെ യേശുവിൻ്റെ അടുക്കലേക്ക് എനിക്ക് എത്തണമെന്നുള്ള അതീവമായ ചിന്ത അവരെ യേശു തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് എത്തിച്ചു. അതിനവർക്ക് ലഭിച്ച മറുപടി, അനുഗ്രഹം എന്താണെന്ന് കഴിഞ്ഞാൽ അവരുടെ ലക്ഷ്യം അവർക്ക് സാധിക്കുവാൻ തക്കവണ്ണം സാധിച്ചു. അവരെന്തൊന്നിനായി അവിടേക്ക് കടന്നു വന്നോ അത് അവർക്ക് സാധ്യമായി ലഭിച്ചു. തങ്ങളുടെ സുഹൃത്തിന് പൂർണ്ണമായ സൗഖ്യം ലഭിച്ച് അവനെ ചുമന്നുകൊണ്ട് അവൻ്റെ സുഹൃത്തുക്കളാണ് അവിടേക്ക് അവനെ കൊണ്ടുവന്നതെങ്കിൽ അവൻ കിടന്നിരുന്ന ആ കിടക്കയുമായി അവന് തിരികെ പോകുവാൻ തക്കവണ്ണം അനുഗ്രഹം ലഭിച്ചു. നീ എഴുന്നേറ്റ് നിൻ്റെ കിടക്കയെടുത്ത് നടക്കുക എന്നുള്ള യേശുതമ്പുരാൻ്റെ വലിയ വചനം കേട്ട് ആ ദാസൻ അവൻ്റെ കിടക്കയുമായി കടന്നു പോകുന്നു. അത് കണ്ട് അവിടെ നിന്നവരെല്ലാം തന്നെ ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ എന്നുള്ള അത്ഭുതത്തോടെ നിൽക്കുന്നു. അവിടെ അവന് രോഗസൗഖ്യം ലഭിച്ച് അവൻ പൂർണ്ണ ആരോഗ്യവാനായി ദൈവസന്നിധിയിലേക്ക് കടന്നുപോകും. അതാണ് യേശുതമ്പുരാൻ്റെ സാമീപ്യം നമുക്ക് നൽകുന്ന വലിയ അനുഗ്രഹം. അവൻ്റെ ഒരു സാന്നിധ്യം പോലും, അവൻ്റെ സന്നിധിയിലുള്ള കുറച്ചു നേരം ചിലവഴിക്കുന്നത് പോലും നമുക്ക് നൽകുന്ന, നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ അത്രമേൽ വലുതാണ്. അവിടെയും യേശുതമ്പുരാനെ കുറ്റം പറയുന്നവർ ഉണ്ടായിരുന്നു, അവിടെയും അവനെ തള്ളിപ്പറയുന്നവരുണ്ടായിരുന്നു. പക്ഷേ അവരുടെ വാക്കുകളിൽ തളരാതെ മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം സാധിച്ചു. യേശുതമ്പുരാനും പിന്നോക്കമല്ല, മറിച്ച് മുന്നോട്ട് പോകുവാൻ ഏതൊരു പ്രതിസന്ധിയെയും യേശുതമ്പുരാനും മറികടന്നത് പിതാവാം ദൈവത്തിൽ നിന്ന് ലഭിച്ച ആ വലിയ ശക്തിയാലും അവൻ്റെ ആജ്ഞകൾ പൂർണ്ണമായി പാലിക്കണമെന്നുള്ള ചിന്തയാലുമാണ്. ഈ പരിശുദ്ധമായ നൊയമ്പിൽ ആ നൊയമ്പിൻ്റെ പൂർണ്ണതയിലേക്ക് നമുക്കും എത്തിച്ചേരുവാൻ തക്കവണ്ണം സാധിക്കണമെങ്കിൽ അത് അതിൻ്റേതായിട്ടുള്ള എല്ലാ വിശ്വാസത്തിലും പൂർണ്ണമായിട്ട് പാലിക്കുവാൻ നമുക്ക് സാധ്യമാകും. അതിന് ദൈവം തമ്പുരാൻ നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ കഷ്ടാനുഭവത്തിലേക്കും ആ പ്രത്യാശയുടെ വലിയ സന്ദേശം നൽകുന്ന ഉയർപ്പിലേക്കും നമുക്ക് ഏറ്റവും സന്തോഷത്തോടെ കടന്നു പോകാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.